നമുക്ക് പൈസ ജോലി എടുക്കാൻ പറ്റും, പൈസ ഉണ്ടാക്കാൻ പറ്റും, നമ്മുടെ കുടുംബത്തെ നോക്കാൻ പറ്റും. അത്ര നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ചെയ്യേണ്ടത് സർക്കാരാണ്. ആരാണ് ഭരിക്കുന്നത് അവരാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരാള് പറഞ്ഞു മുല്ലപ്പെരിയാർ പൊട്ടുമെന്നറിഞ്ഞിട്ട് നമ്മള് പേടിച്ച് ഇരിക്കുകയാണ്, അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. നിങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ വിശ്വസിച്ചോളൂ. പേടി ആർക്കാണ് ഇല്ലാത്തത്? നമ്മൾക്ക് ഇപ്പൊ എന്നെ പോലുള്ള ഒരാൾക്ക് ഇപ്പൊ പേടിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് മക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് പേടിയുണ്ടാവും. പേടിയില്ലാത്ത ആരാണുള്ളത്? കാരണം ഇപ്പൊ നമ്മളൊരു നമ്മുടെ നമുക്ക് നമ്മുടെ കേരള ഗവൺമെന്റിനോടെ പറയാൻ പറ്റുള്ളൂ. കേരള ഗവൺമെന്റ് അത് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് ചെയ്യേണ്ടത്? പ്രധാനമന്ത്രിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ആർക്കും കേരളം വേണ്ട എന്നുള്ള രീതിയിലാവുമ്പോൾ ഇത്രയും എം പിമാരുണ്ട്, ഇത്രയും രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, ആർക്കും ഈ ഒരു വിഷയത്തിൽ ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നത് വളരെ വിഷമകരമായ അവസ്ഥയാണ്. പിന്നെ നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ ആയിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോകേണ്ടത്? അല്ലെങ്കിൽ നിങ്ങൾ അടിയന്തരമായി ചെക്ക് ചെയ്തിട്ട് ഡാമിന് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഭീതി വേണ്ട, ആശങ്ക പരത്തണ്ട എന്നൊക്കെ പറയുമ്പോൾ അന്ന് മന്ത്രി റോഷൻ അഗസ്റ്റിൻ തന്നെ പറഞ്ഞത് ഞാൻ കണ്ടതാണ്. ഇപ്പൊ ജലനിരപ്പ് കുഴപ്പമില്ല, പക്ഷെ ജലനിരപ്പ് കൂട് എപ്പോ വേണമെങ്കിലും കൂടാൻ, മഴ ശക്തമായാലെന്ന് അദ്ദേഹം പോലും പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കും അറിയാം മഴ ശക്തമായാൽ ജലനിരപ്പ് കൂടുമെന്ന്. മുല്ലപ്പെരിയാറിന്റെ വിഷയം വിടൂ, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇടുക്കിയിലെങ്കിലും നിങ്ങൾക്ക് വെള്ളം കുറച്ചുകൂടാ? ഏഹ് ഈ ഓരോ മഴയത്തും ഇങ്ങനെ ഓരോ അമ്മമാരും കുഞ്ഞുങ്ങളുമായി പേടിച്ച് ഇങ്ങനെ എന്തിനും ഞങ്ങളെ കൊല്ലാക്കൊല്ല കൊടുക്കുന്നു. ഞാനിപ്പോ ഏതെങ്കിലും ഒരു സേഫായ സ്ഥലത്തായിരിക്കായിരിക്കും. എൻ്റെ ജീവന്റെ ജീവനായ എൻ്റെ മക്കളും എൻ്റെ കുടുംബവും താമസിക്കുന്നത് എവിടെയാണ്? ഒരിക്കലും ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് എനിക്കിപ്പോ വിളിക്കാൻ പറ്റില്ല. ദൈവത്തിന്റെ സ്വന്തം നാടായിട്ട് എങ്ങനെയാണ് കാര്യം? അപ്പൊ ചോദിക്കുന്നത് നിനക്ക് അത്ര പേടിയാണെങ്കിൽ പൊക്കൂടെ എന്ന്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾക്കുള്ള സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മുടെ വീടും സ്ഥലവുമാണ്. നിങ്ങൾ ആരെങ്കിലും ഈ കമന്റ് ഇടുന്ന ആൾക്കാർക്ക് ധൈര്യവും ചങ്കൂറ്റവും ഉണ്ടെങ്കിൽ വന്ന് എനിക്ക് പേഴ്സണൽ എനിക്ക് മെസ്സേജ് അയക്കൂ, ഞാൻ ഡീറ്റെയിൽസ് തരാം. നിങ്ങൾ എൻ്റെ വീടും സ്ഥലവും എടുത്തോ, എന്നിട്ട് എനിക്ക് പണം താ, ഞാൻ എങ്ങോട്ടെങ്കിലും എൻ്റെ മക്കളായിട്ട് ഞാൻ പൊക്കോളാം. അല്ലാതെ നിങ്ങൾ പറഞ്ഞതുപോലെ ബാംഗ്ലൂരോ ചെന്നൈയിലോ പോയി താമസിക്കാൻ പറഞ്ഞാൽ അങ്ങനെ പോകാനുള്ള പണമൊന്നും നമ്മുടെ കയ്യിലില്ല. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒരു നാശനഷ്ടം അല്ലെങ്കിൽ ഒരു ദുരന്തം ഇനിയും താങ്ങാനുള്ളൊരു ഒരു സാമ്പത്തിക ഇത് നമുക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതുപോലെ എന്നെപ്പോലുള്ള ഒരുപാട് അമ്മമാരുടെ കണ്ണീരാണ്, അല്ലെങ്കിൽ അവർ പേടിച്ച് ഭയന്നാണ് കിടന്നുറങ്ങുന്നത്. അവർക്കൊന്നും ചിലപ്പോൾ ഇതുപോലെ സോഷ്യൽ മീഡിയാസിലൂടെ പറയാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല.
അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇങ്ങനെ വന്ന് സംസാരിച്ചാൽ എന്ത് ആണ് സംഭവിക്കുന്നതെന്ന് ചോദിക്കുന്നവരോട് ഞാനും ചോദിച്ചോട്ടെ, ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരും എല്ലാവരും വന്ന് എന്തിനാണ് മാധ്യമങ്ങളിൽ മീഡിയാസിൽ വന്ന് സംസാരിക്കുന്നത്? ഏ അഴിമതിയുടെ കാര്യം എല്ലാ കാര്യവും എന്തിനാണ് അവർ വന്ന് അറിയിക്കുന്നത്? എല്ലാവരും അറിയാൻ വേണ്ടിയല്ലേ? അതുപോലെ അറിയാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. ഞാൻ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല? വയനാട്ടിൽ എത്രയും കുഞ്ഞു മക്കൾ മരിച്ചു. മനസാക്ഷിയിൽ ആർക്കെങ്കിലും കണ്ടു നിൽക്കാൻ കഴിഞ്ഞോ ആ ദുരന്തം? അതുപോലെ തന്നെ ഇനി ഞങ്ങളുടെ മക്കളൊക്കെ മരിക്കണോ? ഏതൊരു കുട്ടിക്കാണ് വെള്ളം കണ്ടാൽ പേടിയില്ലാത്ത ഏതെങ്കിലും ഒരു കുട്ടി ഉണ്ടാകുമോ? അപ്പോ ഞാൻ ചോദിക്കുന്നത്, എല്ലാവർക്കും ആഗ്രഹം വലിയൊരു ദുരന്തം വന്നതിന് ശേഷം അനുശോചനം അർപ്പിക്കാൻ വേണ്ടിയിരിക്കുന്നവരാണ് എല്ലാവരും, അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ നമ്മളിങ്ങനെ വിഷയം പറയുന്നവരുടെ ഭൂമാഫിയക്ക്, നമ്മളിപ്പോ മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയുമ്പോൾ പറയും ഭൂമാഫിയയുടെ ആളാണെന്ന്. ഈ ഭൂമാഫിയയുടെ ആളെന്ന് പറഞ്ഞാൽ അത്രയും പണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതായത് കേരളത്തിലെ ജനങ്ങളെ പേടിപ്പിച്ച് ഓടിപ്പിച്ചിട്ട് കേരളം മുഴുവൻ മേടിക്കാനുള്ള പണം എൻ്റെ കയ്യിലുണ്ടായിരുന്നു എങ്കിൽ ഓക്കെ, അങ്ങനെ വിചാരിക്കും. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഫസ്റ്റ് ഞാൻ എൻ്റെ കുടുംബത്തിനെ സേഫ് ആക്കും. അത്രയും പണം എൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ അത് ഞാൻ ആദ്യം ചെയ്യും. എൻ്റെ കയ്യിൽ അത്രയും പണം ഉണ്ടായിരുന്നെങ്കിൽ ഫസ്റ്റ് എൻ്റെ കുടുംബം, കാരണം എല്ലാവർക്കും അവനവൻ്റെ കുടുംബമല്ലേ വലുത്. എൻ്റെ ഫാമിലി എനിക്ക് വലുതാണ്, മറ്റെന്തിനേക്കാളും ലോകത്ത് എനിക്ക് വലുത് എൻ്റെ ഫാമിലിയാണ്. എൻ്റെ ഫാമിലിയെ പോലെ എൻ്റെ കുട്ടികളെ പോലെ തന്നെ ഒരുപാട് ലക്ഷക്കണക്കിന് കുഞ്ഞു മക്കളും അവിടെയുണ്ട്. അവർക്കും ഈ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ വിഷമമാണ്. കാരണം ഞാൻ നമ്മുടെ കുടുംബമെല്ലാം പോയിട്ട് പിന്നെ നമ്മൾ എവിടെയെങ്കിലും ജീവനോട് ഇരുന്നത് കൊണ്ട് എന്തർത്ഥമാണുള്ളത്? അതുപോലെ പ്രവാസികളോട് ഒരുപാട് ആൾക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെയൊക്കെ ഫാമിലീസ് ഈ കേരളത്തിലില്ലേ? അപ്പൊ നിങ്ങൾ അവര് ആ കുടുംബമെല്ലാം പോയി, എല്ലാവരും നഷ്ടപ്പെട്ടു പോയി, പിന്നെ നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്? നിങ്ങൾക്കൊക്കെ ഒന്ന് പ്രതികരിച്ചുകൂടെ ഏതെങ്കിലും ഒരു രീതിയിൽ? ആ ഒരു എന്താ പറയാ, ഇപ്പോഴും അരക്കോടി ജനങ്ങൾ പോലും ആ ഒരു പെറ്റീഷൻ സൈൻ ചെയ്തിട്ടില്ല. കേരളത്തിലെ കുറെ ആൾക്കാർ വന്ന് പറഞ്ഞു പെറ്റീഷൻ സൈൻ ചെയ്യാൻ സാധാരണക്കാർക്ക് അറിയില്ല എന്ന്. പെറ്റീഷൻ സൈൻ ചെയ്യാൻ സാധാരണക്കാർക്ക് അറിയില്ല എന്ന് പറയുമ്പോൾ അരക്കോടി ജനങ്ങൾക്കും പെറ്റീഷൻ സൈൻ ചെയ്യാൻ അറിയില്ലാത്തതുകൊണ്ടാണോ? അരക്കോടി ബാക്കി എല്ലാവരും അതെന്താ പറയാ, ബാക്കി എല്ലാവരും മുതിർന്നവരും കുട്ടികളും മാത്രമാണോ? സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാത്ത ആൾക്കാരാണോ എന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് ഇത്ര ലാഘവത്തോടെ കാണുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആരെങ്കിലൊക്കെ എവിടെയെങ്കിലൊക്കെ സേഫായിട്ട് എന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ ദയവ് ചെയ്ത് ജീവനോടിരിക്കുന്ന ആൾക്കാരെ നിങ്ങൾ സഹായിക്കുക. അല്ലാതെ കേരളം പിന്നെ റീബിൽഡ് കേരള എന്ന് പറഞ്ഞിട്ടൊരു പിരിവിനോ എന്തെങ്കിലും ദുരിതാശ്വാസ ഫണ്ടോ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ആരും ഒരു രൂപ പോലും കൊടുക്കരുത്. അതെനിക്കിനി പറയാനുള്ളൂ. കാരണം എല്ലാ അപ്ഡേറ്റ്സും മുല്ലപ്പെരിയാറിന്റെ വിഷയത്തിൽ ഞാൻ അറിയിക്കാറുണ്ട്.
മഴയുടെ ശക്തി എത്രമാത്രം ഉണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താണ്, അവരൊക്കെ സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങൾ സ്ഥലങ്ങളിലാണ്, അല്ലെങ്കിൽ അവരിയ്ക്കുന്ന സ്ഥലത്തൊന്നും പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള ധാരണയോ മറ്റെന്തെങ്കിലുമൊക്കെ കൊണ്ടായിരിക്കാം. പിന്നെ ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടു, എന്താ പറയാ, പെട്ടെന്ന് ഡാമിന് എന്തെങ്കിലും സംഭവിച്ചാൽ അല്ലെങ്കിൽ ഒരു വലിയൊരു പ്രളയം വന്നാൽ നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടു. പക്ഷെ എങ്ങനെയെങ്കിലും ആരെങ്കിലൊക്കെ രക്ഷപ്പെടുമോ എന്നുള്ളൊരു ചെറിയൊരിത് അത്ര മാത്രമേ ഉള്ളൂ, അതിനപ്പുറമൊന്നുമില്ല. എങ്ങനെ രക്ഷപ്പെടാനാ? കൊച്ചിൻ റിഫൈനറി എന്തൊക്കെ കാര്യങ്ങളാണ് ഉള്ളത്, ഇതെല്ലാം കൂടി പൊട്ടി എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏത് ബിൽഡിങ്ങിന്റെ മുകളിൽ കയറിയിട്ട് എങ്ങനെ രക്ഷപ്പെടും എന്നാണ് പറയുന്നത്. നമുക്ക് എന്തായാലും അലേർട്ട് ഇവർ തരും, അല്ലെങ്കിൽ ഇവർക്ക് ഇവർ നമുക്ക് അന്ന് ഒരു ഇതിൽ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു പേപ്പറിൽ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചാൽ ഗവൺമെന്റ് ദുരിത എന്താ പറയുക ദുരന്ത നിവാരണത്തിന് വേണ്ടി എടുക്കേണ്ട കുറെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിലെന്തെങ്കിലും കാര്യങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ടോ? ഇവർ ഇവരെന്ന് പറയുമ്പോൾ എൽ ഡി എഫുകാർക്ക് നോവേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് യു ഡി എഫുകാരായിക്കോട്ടെ ബി ജെ പിക്കാരായിക്കോട്ടെ എല്ലാവരും കൂടിയാണ് ഞാൻ പറയുന്നത്. കാരണം ആരും ഇതിനു വേണ്ടി ഇറങ്ങുന്നില്ല, ഒരാൾ പോലും ഇതിനു വേണ്ടി ഇറങ്ങുന്നില്ല. ആർക്കും വേണ്ട, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ എന്താ അതിനൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നത്. ഇത് ഇതൊക്കെ വിശ്വസിക്കാനായിട്ട് ഞങ്ങൾ പൊട്ടന്മാരൊന്നും അല്ല. അത്രയും വർഷം പഴക്കമുള്ള ഡാം ഇനിയും പൊട്ടില്ല, പൊട്ടാൻ വേണ്ടിയിരിക്കുന്നത് പൊട്ടിക്കാൻ വേണ്ടിയിരിക്കുന്നതല്ല. ഓരോ ദിവസവും പോകുന്തോറും പേടിച്ച് പേടിച്ച്, പേടിയുണ്ടോന്ന് ചോദിച്ചാൽ നല്ല പേടിയുണ്ട്.